പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പറയാനും പ്രസംഗിക്കാനുമൊക്കെ ഏറെ എളുപ്പമുള്ളതും എന്നാൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ പ്രയാസമുള്ളതുമായ ഒരു കാര്യമാണ് ക്ഷമ. അതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിൽ കൊണ്ടുവരൽ നിർബന്ധവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഹുജിബത്തിൻ നാറു ബിശഹ്വാത്ത് വ ഹുജിബത്തുൽ ജന്നത്തു ബിൽ മക്കാരി. സ്വർഗം അനിഷ്ടകരമായ കാര്യങ്ങൾ കൊണ്ടും നരകം ദേഹേച്ഛകൾ കൊണ്ടും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒരു സത്യവിശ്വാസിക്ക് ക്ഷമ എന്നുള്ളത് സ്വർഗം നേടാനുള്ള ഒരു പാതയും കൂടിയാണ്. സ്വർഗം നേടാൻ ക്ഷമ അനിവാര്യവുമാണ്. ഖുർആനിലെ പവിത്രമായ പാഠങ്ങളിലൊന്നാണ് ക്ഷമ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സലാത്തി ബിസ്സബ്രി വസ്സലാത്ത് ഇന്നല്ലാഹ മഅസ്സാബിരീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ സഹനവും നമസ്കാരവും കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടുവിൻ. തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. മുൻകാല പ്രവാചകന്മാരോ അവരുടെ പ്രബോധന പാതയിൽ ഒരുപാട് സഹനങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ്. ക്ഷമയാകുന്ന മാധുര്യം കൊണ്ട് അവർ അവരുടെ ജീവിതം ഭംഗിയാക്കിയവരാണ്. അതേപോലെ തന്നെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിലെല്ലാം ക്ഷമിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയായിരുന്നു നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ത്വായിഫുകാർ നബിക്കെതിരെ തൊടുത്തുവിട്ട ആക്രമണങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. മലക്കുകൾ വന്ന് രണ്ട് മലകൾക്കിടയിൽ അവരെ ശിക്ഷിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവരിൽ നിന്നും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവർ ഉണ്ടാവുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി. അതിൽ നിന്നും നബിയുടെ സഹനശക്തി എത്രയായിരുന്നു എന്ന് നമുക്ക് ആലോചിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് മുൻകാല പ്രവാചകന്മാരും അവർ ശത്രുക്കളോടുമൊക്കെ ഒരുപാട് ക്ഷമിച്ചും ഒക്കെയാണ് പ്രബോധനത്തിലേർപ്പെട്ടിരുന്നത്. നമ്മളും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടകങ്ങളിൽ ഭർത്താവിനോടും മക്കളോടും അതേപോലെ തന്നെ ജോലി സ്ഥലത്തൊക്കെ നല്ല ക്ഷമയാലുക്കളായിരിക്കേണ്ടതുണ്ട്.
പടച്ചവൻ്റെ റബ്ബിൻ്റെ പരീക്ഷണങ്ങളെ ക്ഷമിക്കുവാനും അതുമൂലം അവൻ്റെ സ്വർഗപ്പൂന്തോപ്പിൽ എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.